Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് will plus V one എന്നാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പേ ഞാനൊരു കാര്യം എടുക്കാറുണ്ട്, അതായത് നമ്മളെ is are ആം, അതുപോലെ തന്നെ വാസ് വേർ. ഇത് ഞാൻ ഓൾറെഡി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മുമ്പത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതുകൊണ്ടാണ് അത് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാത്തത്. അപ്പം നമ്മൾ ഓരോരോ ഓക്സിലറി യൂസ് ചെയ്തിട്ടും അതിനോടനുബന്ധിച്ച് ഏത് വേർബാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും മുമ്പത്തെ വീഡിയോസ് എല്ലാം കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് will plus V one അല്ലേ? Will plus V one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വരാനിരിക്കുന്ന കാര്യങ്ങൾ പറയാണ്. അതായത് ഇപ്പോൾ ഒരു സബ്ജക്റ്റ് യൂസ് ചെയ്യുന്നു, I will go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഞാൻ പോകും. അതുപോലെ ഞാൻ പോകും എന്ന് പറയുന്നുണ്ടല്ലോ, പോയിട്ടില്ല, പോകാൻ ഒരുങ്ങിയിട്ടുമില്ല, ഞാൻ പോകും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ I will go അല്ലേ? ഗോ എന്ന് പറയുന്നതാണ് വി വൺ എന്ന് പറയുന്നത്. അപ്പം ഞാൻ പോകും. ഇനി അവൾ പോകും എന്നാണെങ്കിലും നമ്മൾ എന്താ പറയേണ്ടത്?
She will go എന്നാണ്.
ഓക്കെ, ഇനി I will buy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഞാൻ വാങ്ങും. അവൻ വാങ്ങും, he will buy, അവൻ വാങ്ങും. നമുക്ക് കുറച്ച് വലിയ സെൻറ്റൻസ് നോക്കാം. ഞാൻ നാളെ രണ്ട് മണിക്ക് പോകും. ഞാൻ നാളെ രണ്ട് മണിക്ക് പോകും. I will go. അത് നമുക്കറിയാലോ, ഞാൻ പോകും. എപ്പോഴാണ് പോകുന്നത്? രണ്ട് മണിക്കാണ്. അപ്പം നമ്മൾ കൃത്യസമയം പറയുമ്പോൾ അവിടെ നമുക്ക് അറ്റ് യൂസ് ചെയ്യാം. അറ്റ് ഇന്നൊക്കെ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളത് നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ at two o'clock tomorrow, I will go at two o'clock tomorrow. ഞാൻ നാളെ രണ്ട് മണിക്ക് പോകും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒരു സബ്ജക്റ്റ്, അതിനുശേഷം വില്ല് യൂസ് ചെയ്യുക, അതിനുശേഷം എന്ത് ചെയ്യുക? Verb V one form. Okay, ഇനി ഇത് യൂസ് ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. നീ പോകുമോ? നീ പോകുമോ എങ്ങനെ ചോദിക്കാൻ നമുക്കറിയാം. എപ്പോഴും നമ്മുടെ ഓക്സിലറി ഫസ്റ്റിലായിരിക്കും. Will you go. അവിടെ നീ ആയതുകൊണ്ട് യു യൂസ് ചെയ്തപ്പം will you go, നീ പോകുമോ? അവൾ വരുമോ? അവൾ ഇന്ന് വരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. Will she come today? Will she come today? അവൾ ഇന്ന് വരുമോ? ഇനി നമ്മൾ ചോദിക്കുകയാണ്, അവൻ ജയിക്കുമോ എന്ന് ചോദിക്കാറുണ്ടല്ലോ അല്ലേ? അവൻ ജയിക്കുമോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? എങ്ങനെ ചോദിക്കുക? Will he win? Will he win? അവൻ ജയിക്കുമോ? ഓക്കെ, ഇനി അവൻ എഴുതുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ will he write? എപ്പോഴും നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഏത് ഓക്സിലറി ആണോ അതിൻ്റെ കൂടെ നമ്മൾ വി വൺ ഫോം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ചില സിറ്റുവേഷനിൽ നമ്മൾ I N G use ചെയ്യാറുണ്ട്, ചില സിറ്റുവേഷനിൽ നമ്മൾ വി ത്രീ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓരോരോ ഓക്സിലറിയും അതിന് അനുബന്ധിച്ചുള്ള വെർബും പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യാനായിട്ടും പഠിച്ചു അല്ലേ? സിമ്പിൾ വീഡിയോ ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ നെഗറ്റീവ് എങ്ങനെ പറയാമെന്ന് നോക്കാം. നമ്മളിങ്ങനെ പറയണം, അവൻ സ്നേഹിക്കില്ല.
അവൻ സ്നേഹിക്കില്ല. ഏത് വെർബാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്ക് പറയാട്ടോ. അവൻ സ്നേഹിക്കില്ല എന്നെങ്ങനെ പറയാ? ഏതിൻ്റെ കൂടെയാണ് നമ്മൾ ഇല്ല എന്ന് പറയേണ്ടത്? ഓക്സിലറിയുടെ കൂടെയാണ്. He will not love. സ്നേഹിക്കുക ലവ് ആണല്ലേ. അപ്പോൾ he will not love, അവൻ സ്നേഹിക്കില്ല. അപ്പോൾ അതിനെ ഷോർട്ടാക്കി പറയുമ്പം he won't love, അവൻ സ്നേഹിക്കില്ല. ഇനി അവൻ പോകില്ല. ഇതൊക്കെ ഇതിൽ നമ്മളെപ്പോഴും പറയാറുള്ളത് എന്താണ്? പോകില്ല, വരില്ല, ചെയ്യില്ല എന്നൊക്കെയാണ്. അപ്പം അവൻ പോകില്ല എന്ന് പറയുകയാണെങ്കിൽ he won't go. അപ്പോൾ നമ്മൾ എന്താ ചെയ്തിട്ടുള്ളത് ഇവിടെ? ആ വില്ലിൻ്റെ കൂടെ ഒരു not add ചെയ്തു എന്ന് മാത്രം. ഇവിടെ സബ്ജക്റ്റിനെ നോക്കേണ്ട ആവശ്യമില്ല. ഏത് സബ്ജക്റ്റ് ആണെങ്കിൽ പോലും നമുക്ക് ഇതന്നെയാണ് സ്ട്രക്ചർ. ഓക്കെ, ഇനി അവർ കളിക്കില്ല. അവർ കളിക്കില്ല എന്നെങ്ങനെ പറയാ? They won't play. They won't play. അവർ കളിക്കില്ല. സിമ്പിൾ അല്ലേ? ഇനി ഇതിന് ഇതുപോലെ നമുക്ക് നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കണം അല്ലേ? നമ്മൾ നാല് റൂൾസാണ് ഒരു വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്. സിമ്പിളാണ്. എങ്ങനെ പറയും? നീ കാണില്ലേ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? നീ കാണില്ലേ? ഇപ്പം നമ്മളെ വീട്ടിൽ നിന്നൊരാൾ പോവാണ്, ചിലപ്പോൾ നമ്മളെ വേറൊരാൾ എന്തെങ്കിലും സാധനം മറന്ന് വെക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു. അപ്പം നീ കാണില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പഠിക്കാം എങ്ങനെ കാണുക എന്നുള്ളതിന് സി ആണ്. പിന്നെ ഇല്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്, കാരണം വരാനിരിക്കുന്ന കാര്യമാണ്. കാണും, നീ കാണില്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളെ ഓക്സിലറി വേണം, അതിന് വില്ലാണ് അല്ലേ? നീ കാണില്ലേ എന്ന് ചോദിക്കുമ്പോൾ വില്ലാണ്. അപ്പം നെഗറ്റീവിലും കൂടിയാണ് പറയുന്നത്. അപ്പം നമ്മൾ വോണ്ടിനെ ഫസ്റ്റിലേക്ക് കൊണ്ടുവരിക. Won't you see, won't you see, നീ കാണില്ലേ. ഇനി നമുക്കിങ്ങനെ ചോദിക്കണം, നീ അവനെ കാണില്ലേ എന്ന് ചോദിക്കണം. Won't you see him, won't you see him. ഇങ്ങനെയാണ് നമ്മൾ നെഗറ്റീവിൽ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു നെഗറ്റീവ് ക്വസ്റ്റ്യൻ കൂടെ പറയാം. നീ നാളെ സ്കൂളിൽ പോകില്ലേ നമ്മളൊക്കെ ചോദിക്കാറുണ്ടല്ലേ? നീ നാളെ സ്കൂളിൽ പോകില്ലേ എന്നെങ്ങനെ ചോദിക്കുക? Won't you go to school, won't you go to school. നീ നാളെ സ്കൂളിൽ പോകില്ലേ. നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, നീ അവളോട് പറയില്ലേ. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഒരാളെ ഏൽപ്പിക്കുകയാണ്, അപ്പം നമ്മൾ ചോദിക്കും നീ അവളോട് പറയില്ലേ. കാരണം ആ ആൾ അവളെ കാണും. അപ്പം നമ്മൾ ചോദിക്കാറുണ്ട് നീ അവളോട് പറയില്ലേ. കാരണം പറഞ്ഞ കാര്യമല്ല, പറയാനിരിക്കുന്നൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ ഇതെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സിമ്പിളാണ്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്ക് സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് പറ്റും. നീ അവളോട് പറയില്ലേ. ഇതുപോലെ ഏത് സെൻറ്റൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.